Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Mammootty, the one and only megastar Mammootty, നമ്മുടെ സ്വന്തം mammookka. എനിക്ക് ചില കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് പറയാനുണ്ട്. ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളുടെ കാര്യം ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്. സീരിയസ്ലി മാൻ, മഹാ കഷ്ടമാണ്. സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, സെലിബ്രിറ്റീസ്, പോപ്പുലാരിറ്റി ഒക്കെ ഉള്ള ആളുകൾ, നാലാള് കൂടുതൽ അറിയുന്ന ആളുകളുടെയൊക്കെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെയും അവരുടെ കുടുംബത്തിലുള്ള ആളുകളുടെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചില സാഹചര്യങ്ങളിൽ, എടുത്തു പറയുന്ന ചില സാഹചര്യങ്ങളിൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് വിഷമം തോന്നും. കാര്യം ഇപ്പോൾ mammookkaയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്. ഉദാഹരണം പറയുന്ന മറ്റൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ mammookkaയുടെ പറയുകയാണെങ്കിൽ പുള്ളിക്ക് സുഖമില്ല, മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്, നിങ്ങളും മനുഷ്യനാണ്. അവർ സെലിബ്രിറ്റീസ് ആണെന്ന് കരുതിയിട്ട് അവർ മനുഷ്യരില്ലാതെ അതൊന്നുമില്ല, അവർക്കും അസുഖങ്ങളൊക്കെ വരും. എന്തോ ആയിക്കോട്ടെ, എന്താണെന്ന് നമുക്ക് ആക്ച്വലി അറിയില്ല. ബട്ട് ഇങ്ങനെ കിടന്ന് പരക്കുകയാണ് ഓരോന്ന്. mammookkaയ്ക്ക് അതാണ്, mammookkaയ്ക്ക് ഇതാണ്, അതാണ്, ഇതാണ്, മറ്റേതാണ്, മറിച്ചതാണ്. ആരാ ഈ പറയണേ? എവിടുന്നാണ് എവിടുന്നാണ് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നേ? ഏ അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ കാര്യം ആലോചിച്ച് നോക്കി കഷ്ടമെന്ന്. എന്തെങ്കിലും ചെറുതായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറുതായിട്ട് ഒരു തുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങട് പൊലിപ്പിച്ചിട്ട് പിന്നെ അതങ്ങനെ സ്പ്രെഡ് ആവുകയാണ്. ഊഹാപോഹങ്ങളല്ലേ? ഏ പിന്നെ ആ സോഴ്സിൽ നിന്ന് കിട്ടി, മറ്റേ സോഴ്സിൽ നിന്ന് കിട്ടി, ഉറപ്പുള്ള സോഴ്സിൽ നിന്ന് കിട്ടി എന്നൊക്കെ പറയും. ഓക്കെ, ഇതെന്താ വിളിച്ച് അന്വേഷിക്കുകയോ, എന്താണ് ഇന്ന ആൾക്ക് എന്താണ് അസുഖം? ഏ ആണോ, ആ അസുഖമാണോ, ആഹാ ശരി, thank you എന്ന് പറഞ്ഞു വെച്ചിട്ട് ഇന്ന അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടലാണോ ആക്ച്വലി? അല്ല, എനിക്കറിയില്ല കേട്ടോ എന്താണ് പുള്ളിയുടെ പ്രശ്നം, അസുഖം എന്നൊന്നും എനിക്കറിയില്ല. I don't know. ഞാൻ അതിലേക്കൊന്നും കയറിയിട്ട് തലയിട തലയിടാൻ താല്പര്യം കാണിക്കുന്ന ഒരാളൊന്നുമല്ല. Because എന്തിനാണ് അത് അവരുടെ, സി അതൊക്കെ അവരുടെ പ്രൈവസിയാണ്. Let them. അത് എന്താണെങ്കിലും അവർ ട്രീറ്റ് ചെയ്യട്ടെ, മാറിയിട്ട് ഭേദമായിട്ട് വളരെ സുഖകരമായിട്ട് സന്തോഷമായിട്ട് ഹെൽത്തി ആയിട്ട് വരട്ടെ. അത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അല്ലാണ്ട് അത് എന്താ ഏതാ ഇതിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാനും അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ട് അത് പബ്ലിക്കിലേക്ക് ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് വിടുന്നതൊക്കെ എന്തിനാണ് മാൻ, എന്തിനാണ് ഇത്? ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങും, പിന്നെ കുറെ എണ്ണം പിന്നെ ഇറങ്ങും. ഗോസിപ്പ് ചാനൽസിന്റെ ഒക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്. ഇവര് ഇവരങ്ങ് അടിച്ച് കലക്കും.
ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെ വൈഫ് മരിച്ച സമയത്ത് എന്താ പറയുക, വാർത്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള മെയിൻ സ്ട്രീം ചാനൽസ് എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജഗദീഷ് ചേട്ടൻ്റെ വൈഫ് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം. ഗോസിപ്പ് ചാനൽസ് എന്താണ് അടിച്ചിറക്കിയത്? ജഗദീഷ് ചേട്ടൻ്റെ പടം തമ്പനയിൽ വെച്ച്, വൈഫിന്റെ പടം വെച്ചില്ല, ജഗദീഷ് ചേട്ടൻ്റെ പടം തമ്പനയിൽ വെച്ചിട്ട് ടൈറ്റിൽ ഇങ്ങനെ കൊടുത്തിരിക്കുക, എന്താണ് ഇനി ഈ ചിരിയില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇത് ഉടായിപ്പ എന്നുള്ളത് മനസ്സിലാക്കുന്ന ആൾക്കാർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. പക്ഷെ ഇത് അറിയാത്ത ആളുകള് ഇത് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടും. അയ്യോ ജഗദീഷ് ചേട്ടൻ എന്ത് പറ്റിയെന്നായിരിക്കും വിചാരിക്കുന്നേ. തൊലിഞ്ഞ കുറെ തന്തയില്ലാത്ത ക്ലിക്ക് ബൈറ്റ്. ക്ലിക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവര് തുടക്കം തന്നെ ഈ വൈഫ് മരിച്ചു എന്നുള്ള കാര്യമൊന്നും പറയത്തില്ല. ഏകദേശം ഒരു ഒന്നര മിനിറ്റ് വീഡിയോ ഒക്കെ, ഒരു മിനിറ്റ് വീഡിയോ ഒക്കെ ആയിരിക്കും, ഒന്നര മിനിറ്റ് ഒക്കെ ആയിരിക്കും. ഏറ്റവും അവസ അവസാനം വരെ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ജഗദീഷ് ചേട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയും ഇനി ആ ചിരിയില്ല, എന്താണ് വൈഫ് മരണപ്പെട്ടു എന്ന്. ഇതെന്താണിത്? അപ്പൊ ഈ ഞാൻ പറഞ്ഞത് മനസ്സിലായാ? ഞാൻ ഇത് മമ്മൂക്കയുടെ കേസ് മാത്രം വെച്ചിട്ടല്ല പറയുന്നത്. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഇത് പൊതുവെ കോമൺ ആയിട്ട് പറയണ ഇവിടുത്തെ ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന പരിപാടികളെ കുറിച്ചിട്ട്. എന്തെങ്കിലും ഒരു ചുക്ക്, ഒരു ചെറുത് കിട്ടിയാൽ മതി, ചെറുത് കിട്ടിയാൽ പൊലിപ്പിക്കും. ആ വീടിന്റെ അകത്ത് വേറെ വല്ലതുമായിരിക്കും, പക്ഷെ പുറത്ത് സി ഒരു നമ്മളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ, തമ്പനയിലും ക്ലിക്ക് ബൈറ്റും ഒക്കെ കൊടുക്കലുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ചട്ടത്തരം നമ്മൾ കാണിക്കലില്ല. അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറയണത്. ഒരു പരിധിയില്ലേ എല്ലാത്തിനും. ഇപ്പൊ തന്നെ ഇപ്പൊ മമ്മൂക്കയുടെ ഇങ്ങനൊരു എന്താണ് വയ്യാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പോസ്റ്റുകളും അതും ഇതൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചില ചില ഇപ്പൊ എഫ് ബിയിലൊക്കെ ഞാൻ കണ്ടതാണ് ചില പോസ്റ്റുകൾ, അല്ലെങ്കിൽ ചില യൂട്യൂബിന്റെ തമ്പനയിൽസിലൊക്കെ ചില കണ്ടതാണ്. ഒരുപാടൊന്നും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടത് mammookka മാസ്കൊക്കെ ഇട്ടിട്ടിരിക്കുക. എന്തിനാണ് നോർമലി ഒരു പടം വെച്ചാൽ പോരെ? ജെനുവിൻലി അങ്ങനെ ആശുപത്രിയിൽ ഇരിക്കണ പടമൊന്നും നമ്മുടെ കയ്യിൽ ആക്ച്വലി ഇല്ലല്ലോ, നമ്മൾ നേരിട്ട് കണ്ടിട്ടുമില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് അതിൻ്റെ അകത്തേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടി നിൽക്കുന്നേ? മമ്മൂക്കയുടെ ഏതെങ്കിലും ഗൂഗിളിൽ കിടക്കുന്ന ഫോട്ടോ തമ്പനയിൽ വെക്കാം. പക്ഷെ അത് ചില ടീമുകൾ വെക്കാൻ തയ്യാറല്ല. ചിലരെന്താണ് വെറുതെ മാനിപ്പുലേറ്റ് ചെയ്യും. എന്താ മമ്മൂക്കയുടെ മാസ്ക് ഒക്കെ വെച്ചിട്ടുള്ള പഴയ വല്ല പടമോ അല്ലെങ്കിൽ വേറെ വല്ല സാഹചര്യത്തിലുള്ളതോ അല്ലെങ്കിൽ ആശുപത്രിയിലുള്ള എന്തിലെങ്കിലൊക്കെ പോയതൊക്കെ ആയിട്ടുള്ള സാധനം അങ്ങ് വെച്ചിട്ട് ഇതങ്ങ് അടിച്ചിറക്കണേ. മമ്മൂക്കയ്ക്ക് എന്ത് സംഭവിച്ചു, ഇതിന്റെ സത്യാവസ്ഥ എന്താ, തേങ്ങാക്കോല എന്താ, മാങ്ങാത്തൊലി എന്താന്നും പറഞ്ഞുകൊണ്ട് പാവം പിടിച്ചവന്മാർക്ക് ഇത് എന്താ പരിപാടി എന്നറിയാതെ ഇത് കാണുമ്പോഴേക്കും ഞെട്ടിയിട്ട് ക്ലിക്ക് ചെയ്ത് കാണേണ്ടി വരുന്ന വേറൊരവസ്ഥ. നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആണെന്ന് ഞാനതാ പറഞ്ഞത്. സി ഇങ്ങനെ ചില കുറച്ചൊക്കെ എത്തിക്സ് കാണിക്കാം ആളുകൾക്ക്. ഏഹ് അവർക്കും ഫാമിലിയും ഒക്കെ ഉണ്ട്, അയാൾക്ക് മകനുണ്ട്, അയാൾ മനുഷ്യനാണ്, അയാൾക്ക് ഭാര്യയുണ്ട്, മരുമക്കളുണ്ട്, കുടുംബക്കാരുണ്ട്. അവരൊക്കെ ഇത് തുറന്നു നോക്കുന്ന സമയത്ത് ഈ വീഡിയോ ഒന്നും തുറന്ന് കണ്ടോളണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇങ്ങനെ ഓരോ ക്യാപ്ഷനും തമ്പനയിൽസും ഒക്കെ കണ്ടാൽ തന്നെ ഡിസ്റ്റർബ് ആയി പോകും. ഞാൻ വീണ്ടും പറയുന്നു, mammookka യുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവിടെ പൊതുവെ ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളുടെ അവസ്ഥ ഇതാണ്. എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ പിന്നെ പറപ്പിക്കുകയാണ് പറപ്പിക്കുകയാണ് പിന്നെ തമ്പനയിൽസും ക്യാപ്ഷൻസും ഒക്കെ ആയിട്ട്. അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഈ എന്താ പറയുക, mammookka യുടെ കേസിൽ ക്യാൻസർ എന്നൊക്കെയുള്ള രീതിയിൽ ഒക്കെയാണ് പുറത്തേക്ക് ഇങ്ങനെ വന്ന് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് എനിക്കറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ ഇങ്ങനെ ക്യാൻസർ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടോ, ഞാൻ ഓണസ്റ്റ്ലി ഇത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എടുക്കാം അല്ലെങ്കിൽ തള്ളിക്കളയാം. ഈ ക്യാൻസർ എന്ന് പറയുന്നത് അത്ര എനിക്ക് എനിക്ക് ഭയങ്കര പേടി പേടിയുള്ള ഒരു കാര്യമാണ്. ഇതിങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അടിച്ചൊക്കെ വിടുന്ന സമയത്ത് ഇതിനൊക്കെ ഒരു ഉറപ്പുണ്ടെങ്കിലും ഉറപ്പില്ലെങ്കിലും ഇതൊന്നും അങ്ങനെ പറയാൻ പാടില്ലടോ. അങ്ങനെ പബ്ലിക്കിൽ ഇതിങ്ങനെ വലിയ രീതിയിലൊന്നും ഒരു ഒരു സംഭവമായിട്ട് ഇങ്ങനെ ഇന്ന ആൾക്ക് ഇന്നതാണെന്നൊന്നും പറഞ്ഞിട്ട് ഇതാക്കാൻ വേണ്ടി പാടില്ല. കാരണം എനിക്ക് അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് എനിക്ക് എന്നെ പോലെ കുറച്ച് ആൾക്കാരുണ്ടാവും വിഷമം തോന്നുന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടായിരുന്നതാണ്. അയാളുടെ പെയിൻ എന്തായിരുന്നെന്നും അല്ലെങ്കിൽ അയാൾക്കതുണ്ട് എന്നുള്ളത് ആളുകൾക്ക് അറിഞ്ഞിട്ട് അയാളോട് ആളുകൾ സമീപിക്കുന്ന രീതി കാരണം അയാൾക്കുണ്ടായിരുന്ന മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ആർക്കും വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു ഡിസീസാണത്. ആർക്കും വരരുതേ. ആർക്കെങ്കിലും വന്നാൽ തന്നെ അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കുറച്ച് അവർക്കൊക്കെ സമാധാനം കിട്ടണം. അങ്ങനെ ഒരു ലെവലിലേക്ക് അവർക്ക് അതിനെ ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റണേ എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിങ്ങനെ കൊട്ടിഘോഷിച്ച് അറിയാത്തൊരു കാര്യം, ഉറപ്പില്ലാത്തൊരു കാര്യം ജസ്റ്റ് ഇങ്ങനെ ഊഹാപോഹത്തിന്റെ പേരിൽ എവിടുന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് വന്നിട്ട് ഇന്ന ആൾക്ക് ഇന്നതാ എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നത്, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഞാൻ വീണ്ടും പറയുന്നത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല. ഞാനത് തിരക്കാൻ വേണ്ടി പോയിട്ടില്ല, അത് എനിക്ക് തിരക്കാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണെങ്കിലും പുള്ളി വളരെ വളരെ ഹെൽത്തി ആയിട്ട് പുറത്തു വരണം എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട് എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഊഹാപോഹമോ അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചന്വേഷിച്ച് അല്ലെങ്കിൽ ഇതിങ്ങനെ പബ്ലിക്കിലേക്ക് ഇന്ന് എന്ത് എന്ത് രസമുള്ള കാര്യം അത്, എന്ത് രസമുള്ള കാര്യം അത്, വളരെ മോശം. എനിക്ക് യോജിപ്പില്ല. ഞാൻ തുറന്നു പറയാം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് യോജിപ്പില്ല ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആളുകൾ ചെയ്യുന്നതിനോട്. അതൊരു പ്രൈവറ്റ് സ്പേസിൽ അവർ എന്താന്ന് വെച്ചാൽ എന്താണെങ്കിലും അത് അവർ ചികിത്സിക്കട്ടെ, അത് let them keep there, എന്താ പറയുക, അവർക്കതിൻ്റെ ഫ്രീഡം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്മാർ തന്നെയാണ് അവരും, അവർക്ക് അതിൻ്റെ ഒരു ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡത്തിൽ അവരെ വിടുക.
ചികിത്സിക്കട്ടെ, എന്താണെങ്കിലും ചികിത്സ നടക്കട്ടെ, എന്തിൻ്റെ ആണെങ്കിലും ചികിത്സ നടക്കട്ടെ, തിരിച്ചിട്ട് സന്തോഷമായിട്ട് വരട്ടെ, that's it. അത് പ്രേ ചെയ്യുക. അല്ലാണ്ട് ഇതിൻ്റെ പുറകിൽ അന്വേഷിക്കാൻ നിന്ന് വിളിച്ചു ചോദിച്ച് അറിയാം, ശരി വിളിച്ചു ചോദിക്കുന്നു, അറിയാൻ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നതും അത് ജെന്യുവൻ സോഴ്സ് എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇതിങ്ങനെ പബ്ലിക്കിലേക്ക് വന്നിട്ട് ആ ഞാൻ അറിഞ്ഞോട്ടോ ഇയാൾക്ക് ഇന്നതാണേ മറ്റേ ക്യാൻസർ ആണേ മറ്റേ എന്തുവാട്ടെ, ഇത് പുള്ളി തന്നെ അവിടുന്ന് എന്താ പറയുക, എന്താ സമാധാനമായിട്ട് സുഖമായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇത് ഇതിങ്ങനെ ഇരുന്നിട്ട് ഓരോ തമ്പനയിലും ഓരോ ക്യാപ്ഷനും ഇതൊക്കെ ഇരുന്നിട്ട് വായിക്കേണ്ടി വരുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു മാനസികാവസ്ഥ അത്ര സുഖമൊന്നുമല്ല, ഒരു വൃത്തികെട്ട ഫീലാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം അവർക്ക് ഇതൊക്കെ കണ്ട് ശീലമായി കാണും, അറിഞ്ഞ ശീലമായി കാണും, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അല്ലേ, ഇപ്പം കുറേ കാലമായിട്ട് ഈ മീഡിയയിൽ നിൽക്കുന്നതല്ലേ, പലതരത്തിലുള്ള ഗോസിപ്പ് പലതരത്തിലുള്ള ഇതൊക്കെ അവർ കണ്ടതല്ലേ, ഇതൊന്നും അവർ കണക്കിലെടുക്കില്ല. അതവർ കണക്കിലെടുക്കുകയോ കണക്കിലെടുക്കില്ല എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ച് മര്യാദ പുലർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവരത് എടുക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല. ഏ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ കാര്യങ്ങൾ കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഞാൻ ചെയ്യില്ല, മറ്റേതിൽ പറയണ പോലെ ഞാനും ചെയ്യില്ല, നിന്നെ കൊണ്ട് ചെയ്യിക്കൂല എന്ന് പറഞ്ഞ ലൈന് നടക്കില്ല. ചെയ്യുന്ന ആൾക്കാർ ചെയ്തുകൊണ്ടേയിരിക്കും. ബട്ട് എനിക്ക് ബുദ്ധിമുട്ടുകൾ പലപ്പോഴും തോന്നാറുണ്ട്. ഇത്തരത്തിലുള്ള ഇതിന് ഭയങ്കര റീച്ചും കിട്ടാറുണ്ട്, ഭയങ്കരമായിട്ട് ആളുകളിലേക്ക് എത്താറുണ്ട് അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നാൽ കാര്യമായിട്ട് എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾക്ക് വലിയ ഒരു സമീപനവും ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതൊരു ഒരു ഒരു സാഡ് ട്രൂത്താണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നിങ്ങളാണെങ്കിലും കേട്ടോ, പ്രേക്ഷകരാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാ ക്ലിക്ക് ബൈറ്റിനും ഞാൻ എല്ലാ ക്ലിക്ക് ബൈറ്റിനൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങൾ അണെത്തിക്കലായിട്ട് റോങ് ഡൂയിങ്സ് നിങ്ങൾ പ്രേക്ഷകർ ഇവിടെ ഏതെങ്കിലും വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അതിൻ്റെ അകത്ത് വേറെ അല്ലേ പറയണമെന്ന് വിചാരിച്ച് നിങ്ങൾ മിണ്ടാതിരിക്കാൻ നിൽക്കരുത്. മനസ്സിലായ? നിങ്ങൾ കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള പരിപാടികൾ ആൾക്കാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ വിമർശിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക തന്നെ ആക്ച്വലി ചെയ്യണം. പ്രത്യേകിച്ച് ഈ ഒരാൾക്ക് വയ്യാതിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏഹ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ ഈ പണി കാണിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞു വരുന്നത്. വേറെ എന്തോ ആയിക്കോട്ടെ, ക്ലിക്ക് ബൈറ്റ് ഒക്കെ ചെയ്യാം, നോ പ്രോബ്സ്, ബട്ട് പരിധിയുണ്ട്, എത്തിക്സ് ഉണ്ട്. Should keep some എന്താ പറയുക, ഹ്യൂമാനിറ്റി, എമ്പതി, സിമ്പതി, ഒരു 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 റെസ്പെക്റ്റ്, ഈ ഈ സാധനം കീപ്പ് ചെയ്തിട്ട് വേണം ഇതൊക്കെ കാണിക്കാൻ. അല്ലാണ്ട് ഈ ക്യാഷിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവൻ്റെ അണ്ണാക്കിലേക്ക് കുത്തി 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 അത് അവരുടെ കുടുംബക്കാരെയും കാണിച്ച് വേദനിപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നതൊക്കെ കുണ്ടിന്ന് ചോര പോയിട്ട് ചാവുന്നേ, ശരീരത്തിന് പിടിക്കില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ശരി എന്നാ, ബൈ ബൈ.